എന്റെ ഇപ്പോഴത്തെ അവസ്ഥ അറിയാലോ, എന്നെ ആർക്കും വേണ്ട. കൊടൈക്കനാലിൽ ഗതി പിടിക്കാൻ വന്ന ഞാനാ 16 തവണ പോലീസ് പിടിച്ചെന്നല്ലാതെ ഗതി ഞാൻ പിടിച്ചിട്ടില്ല. അതുകൊണ്ട് ഇവിടുന്ന് ചാടിച്ചാവുന്നത് സക്സസ് ആയി കഴിഞ്ഞാൽ 101 മെഴുതിരി ഞാൻ കത്തിച്ചേക്കാം.
ആരോരുമില്ലാത്ത തെണ്ടി, ആരോരുമില്ലാത്ത തെണ്ടി.
ഇതാരടാ എന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇത്ര കറക്റ്റായിട്ട് അറിഞ്ഞോണ്ട് വിളിക്കുന്നത്? കറക്റ്റ്. ആ സുധി പറയടാ സുധി.
എടാ അമ്പിളിക്കുട്ടാ, നീ ഇത് എവിടെടാ?
എടാ ഞാൻ സൂയിസൈഡ് പോയിന്റിന്റെ മേലെ നിൽക്കുന്നടാ.
അവിടെ എന്താടാ പരിപാടി?
ഞാനിവിടെ ചൂണ്ടയിടാൻ വന്നാടാ.
എടാ കൂരി കിട്ടണീ പിടിച്ചോടാ.
എടാ ചെറുക്ക, ഞാനിവിടെ ചാവാൻ വന്നാന്ന്.
എടാ അമ്പിളിക്കുട്ടാ, നീ ചാകരുത്.
സുധി എന്നെ പറഞ്ഞ് തിരുത്താൻ നോക്കണ്ട, എനിക്ക് ചാണകം.
നിനക്ക് ചാണകോ?
ഓ ഈശ്വരാ, എന്റെ നാക്ക് വരെ എന്നെ ചതിക്കുവാന്നല്ലോ. എടാ എനിക്ക് ചാവണം.
എടാ അമ്പിളിക്കുട്ടാ, നീ ചാകരുത്. ഞാൻ കൊടൈക്കനാലുണ്ട്, നിന്നെ കാണാൻ വേണ്ടി വന്നതാണ്. കുറച്ച് കാര്യം പറയാനുണ്ട്.
ഒന്നാ ഒരു കാര്യം ചെയ്, നീ പെട്ടെന്ന് ഇങ്ങ് പോര്.
ആ ആ
ആ എന്തായാലും ചാവാൻ പോവല്ലേ, സ്വന്തം കൂട്ടുകാരനെ സംസാരിച്ചിട്ട് അങ്ങ് ചാവാ. അമ്മേ.
അമ്പിളിക്കുട്ടാ, നീ ഇങ്ങ് വന്നടാ.
എടാ സുധി,
ആ ഇങ്ങ് വന്നു വാ. അല്ലേ എടാ, നീ എന്തിനാടാ ചാവാൻ വേണ്ടി ഇതിന്റെ പൊക്കത്ത് കയറുന്നത്?
എനിക്കൊരു കാമുകി ഉണ്ടായിരുന്നടാ, അവളെന്നെ തേച്ചിട്ട് പോയി.
ആ എടാ ഞാൻ അന്നേ പറഞ്ഞില്ലടാ അവളെ വിശ്വസിക്കരുത്, തേച്ചിട്ട് പോകുമെന്ന്.
നീ എപ്പ പറഞ്ഞടാ?
എടാ ഞാനത് ഒരു സമയത്ത് പറഞ്ഞടാ.
നീ എപ്പ പറഞ്ഞടാ?
പക്ഷെ അതൊക്കെ എന്റെ കാമുകി.
ഞാൻ കണ്ടിട്ടില്ലല്ലോ, ഞാൻ കേട്ടിട്ടുണ്ട്. മറ്റേ അമേരിക്കക്കാരൻ അച്ചായന്റെ മോളല്ലേടാ?
അതേടാ, ആന്റി ഡി ഗ്രിഗറി.
ആ ആന്റിയുടെ ചെറു കീറിയെന്നു.
ആന്റിയുടെ ചിറി കീറിന്നല്ലടാ, ആന്റി ഡി ഗ്രിഗറി. ആ ആ അതൊക്കെ പറയാം.
എന്തെന്തിയേ?
ഈ ആന്റി ഡി ഗ്രിഗറി ഉണ്ടല്ലോ, എനിക്ക് ആരാന്നറിയാമോ നിനക്ക്?
ഇല്ല.
ആ എന്റെ ഭാര്യയാണ് ഗ്രിഗറി, എന്റെ കാമുകിയാണ് ഗ്രിഗറി, എന്റെ ഫ്രണ്ടാണ് ഗ്രിഗറി, എനിക്കെല്ലാം എല്ലാമാണ് ഗ്രിഗറി.
എടാ ചെറുക്ക, പോലീസുകാർ വല്ലതും കേട്ടാ ഈ ഡയലോഗിന് ഓവർ യൂസ് ആണെന്ന് പറഞ്ഞ് കേസെടുക്കൂടാ. അടിക്കല്ലേ, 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 എന്താ ചുമ്മാ.
ആഹാ, എന്റെ പെണ്ണിനെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാലുണ്ടല്ലോ നിനക്ക് അറിയാൻ പാടില്ല. 2 മാസം മുമ്പ് എനിക്കൊരു ആക്സിഡന്റ് നടന്നു.
അയ്യോ, എന്നിട്ട് വണ്ടിക്ക് വല്ലതും പറ്റിയോ?
അയ്യോ, വണ്ടിക്ക് എന്തെങ്കിലും പറ്റിയെന്നോ എനിക്കെന്തെങ്കിലും പറ്റിയെന്ന് ചോദിക്കടാ.
വിലയുള്ള സാധനത്തിന് വല്ലതും പറ്റിയെന്ന് ചോദിച്ചിട്ടല്ലടാ കാര്യമുള്ളത്.
എടാ ചോദിക്കടാ, എനിക്ക് എന്തെങ്കിലും പറ്റിയെന്ന് ചോദിക്കടാ.
എടാ നിനക്ക് വല്ലതും പറ്റിയോ?
1.5 മാസം ഞാൻ കോമയിലായിരുന്നടാ.
അയ്യോ, എന്നുവെച്ചാ എന്നാ?
എന്താടാ? എടാ ഓർമ്മയില്ലാണ്ട് കിടന്നെന്ന്.
ആ അങ്ങനെ
എനിക്ക് എന്റെ വീട്ടുകാരറിയാൻ പാടില്ല, നാട്ടുകാരോർമ്മയില്ല, കൂട്ടുകാരോർമ്മയില്ല, ആരും ഓർമ്മയില്ല. അപ്പോഴാണ് എന്റെ ഗ്രിഗറി മുന്നിൽ വന്നത്. ഗ്രിഗറിനെ മാത്രം ഞാൻ ഓർത്തു, അവളെ മാത്രം ഞാൻ ഓർത്തുള്ളൂടാ.
അതല്ലേലും അങ്ങനാടാ, സിസ്റ്റം മുഴുവൻ അടിച്ചു പോയാലും വൈറസ് അവിടെ തന്നെ കാണും.
തെണ്ടി തെണ്ടി തെണ്ടി.
അടിക്കല്ലേ, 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 ചുമ്മാ ഇരുടാ.
ആഹാ
സുധീ.
മീനുക്കുട്ടി,
മറന്ന സ്വർഗം മനസ്സിനുള്ളിൽ വരച്ചു ഞാൻ കനത്ത നോവിൽ
എടാ ഇതാണ് എന്റെ ഗ്രിഗറി, ഞാൻ പ്രേമിക്കണ എന്റെ ആന്റി ഡി ഗ്രിഗറി.
ഇതാ
ആ
ഒരു മിനിറ്റ് വന്നേ.
എന്താണ്
If you don't mind, are you Mister Antony Gregory?
Yes,
എന്താടാ എന്താടാ എന്താടാ?
ഒരു മിനിറ്റ് കൂടെ, ഒറ്റ മിനിറ്റ് കൂടെ. Antony Gregory.
of course.
എന്താടാ
സുധി
ആന്റി?
ആ അപ്പൊ നിനക്കറിയാലേ ഇതിന് നല്ല പ്രായമുണ്ടെന്ന്.
എന്താ അങ്ങനെ പറഞ്ഞത്?
നീ ആന്റിന്ന് വിളിച്ച്.
എടാ, ഞാനിവിടെ സ്നേഹം കുടുംബം ആന്റി എന്നാണ് വിളിക്കണത്.
സുധി, ഈ കൾച്ചറിലെ തന്നെ ആരാ?
ഇതെന്റെ കൂട്ടുകാരനാണ് അമ്പിളിക്കുട്ടൻ.
കമ്പിളിക്കുട്ടൻ കുമ്പിളിക്കുട്ടൻ കമ്പിളിക്കുട്ടൻ കുമ്പിളിക്കുട്ടൻ.
കമ്പിളിക്കുത്തൻ നിന്റെ അച്ഛൻ.
പിന്നെ പോപ്പോ.
എടാ, അവളെന്തെങ്കിലും പറഞ്ഞാൽ എന്തിനാണ് എന്റെ അച്ഛനെ വിളിക്കണത്?
പ്രായത്തിന് മൂത്തവരുടെ തന്തയ്ക്ക് വിളിച്ച തമ്പായി എന്നോട് കോപിക്കും.
പോരാ.
കോപിക്കും.
സൂ എവിടാ?
കാണിക്കൊക്കെ ഉണ്ടാവാട്ടാ. സൂ കാണാൻ വേണ്ടി പോണെന്ന് പറഞ്ഞ്.
സൂ കാണിക്കാൻ കൊണ്ടുപോയിട്ട് കാര്യമില്ലടാ, ഇതിനെ അവിടെ കൊണ്ടാക്കണം, എന്നാലേ അത് പൂർത്തിയാവത്തുള്ളൂ.
അയ്യോ
ഇതിനെ
ഒന്ന് പോരാ.
വന്നേ സുധിയേട്ടാ, പിന്നെ ഒരു കാര്യമുണ്ടേ, അച്ഛൻ വിളിക്കാന്ന് പറഞ്ഞായിരുന്നു.
എന്താ? അച്ഛൻ വിളിക്കാന്ന് പറഞ്ഞിട്ട്
എന്തുവാണത്?
ഇതെന്നാ ഈ കാണിക്കണേ?
അയ്യോ, അച്ഛൻ്റെ ഫോൺ വന്ന്.
അച്ഛന്റെ ഫോൺ വന്നാണ് നീ കാണിക്കണത്.
ആ
അച്ഛന്റെ ഫോൺ വന്നെങ്കിൽ അവിടെ പോയിരുന്ന് ഫോൺ വിളിക്ക കേട്ടാ.
ആ
അച്ഛന്റെ ഫോൺ വന്നതിന് എന്താടാ എന്താടാ?
ഇങ്ങ് വന്നാ, ഇങ്ങ് വന്നാ. എടാ ഈ ആന്റി ഭയങ്കര ഉടായിപ്പാ. എടാ ഇവരുടെ പ്രായം വെച്ച് കണക്ക് കൂട്ടുവാണെങ്കിൽ ഇവരുടെ അച്ഛൻ മരിക്കേണ്ട സമയം കഴിഞ്ഞു.
ഒന്ന് പോയതേ, അവളെങ്ങാനും കേട്ടെങ്കിലോ വയലന്റ് ആവും കേട്ടോ, വയലന്റ് ആവും.
പിന്നെ നീ പറയാൻ നിൽക്കല്ലേ?
ആ ഒന്ന് പറയല്ല.
ഇല്ല.
സുധിയേട്ടാ, what A surprise pregnant.
ആ What? ഞാൻ അറിഞ്ഞിട്ടില്ലടാ.
പിന്നെ ഞാനറിഞ്ഞ
നീ എപ്പോഴാടി പ്രഗ്നന്റ് ആയത്?
അല്ല, അങ്ങനെ പറയുമല്ലോ.
What A pleasant surprise.
ആ അത് തന്നെ.
ആ എന്താടി കാര്യം?
എന്റെ അമ്മ
എന്താണ്?
ഞാൻ നമ്മുടെ ഡാഡിയെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ടേ.
ആ
ഡാഡി പറഞ്ഞു സുധിയെന്ന് പറഞ്ഞ ചെറുക്കൻ്റെ ഫോട്ടോ അയച്ചു കൊടുക്കുകയാണെങ്കിൽ എല്ലാ കല്യാണം പെട്ടെന്ന് ഉറപ്പിക്കാന്ന് പറഞ്ഞു.
ആ എന്റെ ഫോട്ടോ അയച്ചു കൊടുത്താൽ പെട്ടെന്ന് കല്യാണം നടക്കോ?
പിന്നെ ആ നല്ല പോലെ നല്ല
അങ്ങനെ ഞാൻ ഫോൺ കിട്ടണേ ഇപ്പൊ തന്നെ അയച്ചു കൊടുത്തേക്കാം. ഇങ്ങോട്ട് വാ. എടാ നീ നില്ലടാ.
പോടാ അവിടുന്ന്. നിങ്ങൾ താഴെ പോടാ,
എടാ നീ കയറി നിക്കടാ. എടാ എന്റെ കല്യാണ ഫോട്ടോ നീ എന്റെ കൂട്ടുകാരൻ നിക്കണ, നീ വന്നേ. നീ
എന്റെ കുമ്പളപ്പ ഇങ്ങോട്ട് വാടക ഇറക്കാത്ത. പിന്നെ അല്ലേ കുറേ നേരമായിട്ട് എൻ്റെ ഏട്ടൻ വിളിക്കുന്നുണ്ടല്ലേ, ചേർന്ന് നിന്നേ,
വന്നില്ലേ? ചേർന്നില്ല, ചേർന്നില്ലടാ,
എടാ പോടാ നിന്റെ പെണ്ണിന്റെ.
ഇങ്ങോട്ട് ബാ.
ചേർന്നില്ലേ? എടുത്താ സ്മൈൽ പ്ലീസ്. ഡാ ഈ ഫോട്ടോ ഒന്ന് നോക്കിക്കേ.
ആട്ടി ഗോൾഡൻ പഞ്ച്.
ഗോൾഡൻ പഞ്ചാ ഏട്ടാ, നല്ല ഫോട്ടല്ലേ?
ഇത് ആ നല്ല ബെറ്റർ.
ഇതിപ്പൻ അയച്ചു കൊടുത്തേക്കു.
ഉപ്പനയച്ചു കൊടുക്കാനാ?
ഉപ്പൻ അയച്ചു കൊടുക്കാനല്ല, ഇപ്പൊ തന്നെ നിന്റെ അപ്പൻ അയച്ചു കൊടുക്കാനായിട്ട്.
അയ്യോ, ഇത് എപ്പോഴേ പോയി.
ഓയോ.
ആ അതെ, പിന്നെ ഈ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ടേ ഹണിമൂൺ എവിടെ?
ആ ഹണിമൂൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ കല്യാണം കഴിഞ്ഞിട്ട് ഹണിമൂൺ നമ്മൾ പോകേണ്ടത്.
എടാ സുധി ഇങ്ങ് വന്നടാ, ഇങ്ങനെ ഒരു കാര്യം പറയുന്നത് പേഴ്സണലായിട്ടാണേ. ഇതിനെ കൊണ്ട് ഹണിമൂണിന് പോവുകയാണെങ്കിൽ അത് ഹണിമൂണല്ല, ദേശാടനം.
ആ പിന്നെ വേറൊരു കാര്യം പറയട്ടെ, ഇപ്പൊ ഡാഡി നമ്മുടെ ഫോട്ടോ കാണുമ്പോ ഇഷ്ടാവും, കല്യാണം കഴിയും.
എന്താ ഇഷ്ടാവും. അത് കഴിയുമ്പോഴത്തേന് എത്ര കുട്ടികൾ വേണമെന്നാണ് ആഗ്രഹം?
5 കുട്ടികൾ വേണമെന്നാണ് ആഗ്രഹം.
അടി ഗോൾഡൻ പഞ്ച്.
ഏടാ പിന്നെയും ഗോൾഡൻ പഞ്ച്.
അല്ല, അങ്ങനാണെങ്കിൽ ആദ്യത്തെ കുട്ടിക്ക് ഞാൻ പേരിടും.
എന്താ പേരിടുന്നത്?
പേര് സുമ,
അങ്ങനെയാണെങ്കിൽ രണ്ടാമത്തെ കുട്ടിയുടെ പേര് സുധ, സതി, ചതി.
ലത, മതി. ആ ചേട്ടനാണ് ചതിച്ചത്.
എന്താ?
അഞ്ചെണ്ണം എന്നല്ലേ പറഞ്ഞത്?
അതെ,
എന്നിട്ട് പിന്നെ കയറി ആറാമത്തേൽ ഇങ്ങോട്ട് വന്ന എന്തിനാ? ഞാൻ അപ്പോഴേ പ്രസവം നിർത്തും.
പക്ഷെ 6 എണ്ണം പറഞ്ഞാൽ മതിയായിരുന്നത്.
എക്സ്ക്യൂസ് മീ, ഞാനിവിടുത്തെ പ്രൊഡക്ഷനിലെ പയ്യനാണ്. ഒരു കുപ്പി വെള്ളം കുടിച്ചാലേ.
അല്ല പിന്നെ നീ ഇതിനകത്തില്ലേ?
അപ്പൊ നിനക്കറിയാലടാ ഞാൻ ഇതിൻ്റെ അകത്തുള്ളതാന്ന്.
ആ
ചുമ്മാ കുറെ നേരമായി ഞാൻ അവിടെ നിൽക്കുന്നു, ഒരു കാര്യമില്ലാതെ. ആ ആ പിന്നെ എക്കോ പോയിന്റാ, എക്കോ പോയിന്റ് താണ്ട അവിടെ.
അതെ, അത് ഇവിടുത്തെ എക്കോ പോയിന്റ് എവിടെയാ? ഇവിടുത്തെ എക്കോ പോയിന്റ് എവിടെയാ?
ഇങ്ങോട്ട് വാ.
ആ അപ്പോഴും ചെറിയ ഡയലോഗ്.
അവിടെ
ആ
എന്നാ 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 മെസ്സേജ് അയച്ചാണോ?
അയ്യോ, പിന്നെ വന്നു മെസ്സേജ്.
ഇതെന്താണ്? ഇത് അച്ഛനൊരു ഫോട്ടോ അയച്ചിട്ടുണ്ടല്ലോ.
ആ ഫോട്ടോ അയച്ചിട്ടുണ്ട്.
ആ ഫോട്ടോ ഒന്ന് കാണട്ടെ, ഫോട്ടോ കാണട്ടെ.
ദേ ഫോട്ടോ ഉണ്ടേ. ആ മതി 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 മതി.
എടാ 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 എടാ, ഇവളുടെ അച്ഛനുണ്ടല്ലോ എന്റെ ഫോട്ടോ കണ്ടിട്ട് സെലക്ട് ചെയ്ത് തന്നെ റെഡ് മാർക്ക് ഇട്ടേക്കണ അവിടെ.
നിന്റെ ഒരു യോഗടാ.
സുധിയേട്ടാ, ഈ ഒരു മെസ്സേജ് ഉണ്ട്. ദേ
ഒന്ന് കേൾപ്പിച്ചീ.
മോളെ, ഡാഡി ഫോട്ടോ കണ്ടു, സൂപ്പർ പയ്യൻ, നല്ല ഹെയർ സ്റ്റൈല്, നല്ല താടി, നല്ല മീശ. ഡാഡി ആദ്യം വിചാരിച്ചതേ ആ റൗണ്ട് മാർക്കിനകത്തുള്ള പയ്യനെന്നാ. അതാ ഡാഡി എങ്ങനെ ഫോട്ടോ തിരിച്ചയച്ചത്. So sorry.
ഇത് ചേട്ടാ.
അതെ, വട്ടം മാറിയതായിരിക്കുമല്ലേ?
വട്ടം മാറിയതല്ല, നീ വട്ടം പൊളിഞ്ഞതാ.
പിന്നെ
അതാണ് സത്യം.
നിന്റെ ഡാഡി പറഞ്ഞത് കേട്ടാ, നിന്റെ ഡാഡിക്ക് എന്നല്ല, ഇത് അവനെ ഇഷ്ടായിരുന്നു.
ആ ആരെ?
ഇവനെ.
ഇവനെയാ?
ആ
കണ്ടടാ, അവള് കാണിച്ചടാ, അത് ഞാനല്ലടാ കാണിക്കണ്ടേ.
എന്താടാ എന്ത് കാണിക്കാനായിട്ട്? അയ്യേ,
ആ എടാ, ഇവളെ കേട്ടാ എന്റെ പട്ടി വരൂടാ.
അതെ. പിന്നെ എൻ്റെ ഡാഡി പറഞ്ഞ മതി, നിന്നെ കെട്ടാൻ വേണ്ടി എൻ്റെ വീട്ടിലെ പട്ടി വരും.
നീ പോടി.
ഇതേ നീ ഒരു കാര്യം മനസ്സിലാക്കണം, എൻ്റെ
ഇല്ലാതെ പറ ജീവിതം പറ.
സുധിയേട്ടനില്ലാതെ ഒരു ജീവിതം എൻ്റെ ദൈവമേ വട്ടം പൊളിഞ്ഞു മറന്നുപോയേ.
എന്റെ ദൈവമേ, അവക്ക് മറവിയുണ്ട്.
പോരടാ,
എന്താണത്?
എന്താ ഈ കാണിക്കണേ? വീണ്ടും അച്ഛന്റെ മെസ്സേജ് വന്നാ കേപ്പിച്ചേ.
വന്നു കേട്ട്.
മോളെ, നിങ്ങൾ തമ്മിൽ പ്രേമമാണെന്നൊക്കെ ഡാഡിക്ക് അറിയാം. അതുകൊണ്ട് ഡാഡിക്ക് കാണാൻ വേണ്ടി നിങ്ങൾ ആടിപ്പാടുന്നതിന്റെ 1 മിനിറ്റിൽ കഴിയാത്തൊരു വീഡിയോ ഡാഡിക്ക് അയച്ചു തരൂ പ്ലീസ്.
നിന്റെ ഡാഡി അവിടെ മരുമോന് വേണ്ടി ഓഡിഷൻ നടത്തുന്നുണ്ടോ?
അതല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ശരിയാത്തൊന്നുമില്ല മറ്റുള്ളവരുമായിട്ട് ഇടചേർന്ന് എനിക്ക്.
പിന്നെ എന്താ ഈ വീഡിയോ? ഞാൻ വന്നേ, ഇവളുടെ ഡാഡി ഇപ്പൊ വീഡിയോ അയച്ചു കൊടുക്കാൻ പറഞ്ഞു.
അയ്യേ.
ആ
ഈ വീഡിയോ അയച്ചു കൊടുക്കുന്ന സമയത്ത് ഞാൻ ഇവളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഞാനാണ് കാമുകനെന്ന് മനസ്സിലാവും.
ഓ
സ്വത്തുവാകളൊന്നും എനിക്ക് കിട്ടാൻ വേണ്ടി പോകൂല.
ഇല്ല.
തൽക്കാലം ഈ ഒരു വീഡിയോയ്ക്ക് വേണ്ടി മാത്രം ഒന്ന് അഭിനയിക്കാവോടാ?
ആ ആ അതിന് പൊന്നടാ, നീ എന്റെ കൂട്ടുകാരനല്ലടാ.
ആ
എടാ ഞാൻ നിനക്ക് കൊണ്ടുണ്ടാ, നിങ്ങൾ തമ്മിൽ പ്രേമത്തിലുള്ള ചെന്ന് ആടി പൊളിക്കണം.
അതെ, ദേ അവൻ സമ്മതിച്ചു.
ആ ആ
ഇനി നീയും കൂടെ സമ്മതിച്ചാൽ നമുക്ക് ആ വീഡിയോ അങ്ങോട്ട് അയച്ചു കൊടുക്കാം.
ഞാൻ സമ്മതിക്കുന്നതൊന്നുമില്ല.
അതെന്താ
അന്യപുരുഷന്റെ മേത്ത് ഞാൻ തൊടത്തില്ല, എനിക്കിഷ്ടമല്ല. ചേട്ടൻ മാത്രം വന്നാൽ മതി. നടക്കത്തില്ല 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 തല ഇറങ്ങുന്ന എനിക്ക്
എടാ, അവള് പറഞ്ഞറിയുമോ, അന്യ പുരുഷന്മാരുടെ കൂടെ അവള് വീഡിയോ ചെയ്യല.
ഷോ
ഇനിയിപ്പൊ അവള് പാട്ടും പാടുകയല്ല, ഡാൻസും കളിക്കല്ല, പിന്നെ എന്ത് ചെയ്യൂടാ നമ്മള്?
ഞാനും ഓർക്കുന്നത് ഇനി നമ്മൾ എന്നാ ചെയ്യും?
കുക്കു കുക്കു കുയിലേ, കുക്കു കുക്കു കുയിലേ, എന്റെ കൈ നോക്കുമോ?
അയ്യേ,
ആരും കാണാതെന്നോടൊരു കാര്യമോതുമോ? അവനാരെന്ന് ചൊല്ലുമോ? നീ ചൊല്ലുമോ? അനുരാഗരാഗയോഗമൊന്നു നീ ഓതുമോ? നീ പാടുമോ?
കുയിലേ എന്റെ കൈ നോക്കുമോ? ആരും കാണാതെന്നോടൊരു കാര്യമോതുമോ?
കെട്ടി. അഭിനയിച്ചത് മതി, അഭിനയിച്ചത് മതി.
Sorry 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 sorry.
എടാ അഭിനയിച്ചത് മതിടാ. നല്ല രസമാ, രണ്ടു പേരും നല്ല മുതുക്ക് കൂത്താട്ടം. എന്താ പറയാ ഞാൻ, അടിപൊളി.
അവരല്ല, അവരല്ല, അവളുടെ മനസ്സ് കീഴടക്കി കഴിഞ്ഞ് സത്യം.
പിന്നെ എങ്ങനെ
ആ ഒരു പാട്ടോടുകൂടി അവളെന്റെ ആയതാ.
ഗ്രിഗറി അവൻ പറഞ്ഞത് കേട്ടാ, ഒറ്റ പാട്ടോട് കൂടി അവൻ നിന്റെ ആയെന്ന്.
അവൻ എൻ്റെ അല്ല, എന്റേത് അവനായി, അവൻ എനിക്കായി, ഞങ്ങൾക്ക് മോനായി.
ഇതൊക്കെ എപ്പോ നീ പറഞ്ഞ സത്യം തന്നെയാണടി.
ആ ആ
അയ്യടാ എടാ, ആത്മഹത്യ ചെയ്യാൻ വേണ്ടി വന്ന എന്നെ രക്ഷിച്ചത് ഞാനാ.
ഏ ആ ആ
ആ എനിക്കിട്ട് തന്നെ നീ.
കുഴപ്പമില്ലടാ, നീ ഒരു കാര്യം ചെയ്, ഞാൻ നിന്ന പോലെ അതിന്റെ മണ്ടയ്ക്ക് കയറി നിൽക്ക്, ഏതെങ്കിലും എടുത്ത് വന്ന് നിന്നെ രക്ഷിക്കും. പാവമുണ്ടോ അവൻ സങ്കടം കൂടെ കരയുന്നുണ്ടോ?
എടാ
എന്നാടാ?
എടാ, 5 വർഷമായിട്ട് ഇവന്റെ കൂടെ ഉണ്ട്.
ആ
ആരെയൊക്കെ തല കെട്ടിവെക്കാൻ നോക്കിന്നറിയാമോ?
ആ ആ അയ്യോ
ഒരാളും ഏറ്റെടുത്തില്ല. ഇപ്പൊ ഏറ്റെടുത്തത് നീയാ. എടാ മോനെ, ഈ സൂയിസൈഡ് പോയിന്റ് താഴെ ചാടിയാ പെട്ടെന്ന് അങ്ങ് ചാകും. പക്ഷെ ഈ ഐറ്റത്തിന്റെ കൂടെ കൂടിയാ നരകിച്ച് ചാകാം.
അമ്മച്ചേ,
ആ മെസ്സേജ് വന്നതാണാ?
അല്ല, അദ്ദേഹം എന്റെ മനസ്സിലോട്ട് കേറിയതാ.
പിന്നെ ആ അവിടെ.
ഉമ്മ.
ആണ്ടടാ.
രഗ രഗ മഗ മദ മദ ര ര ര ര.